തെക്കൻ കുറ്റൂർ തരംഗിണി നൃത്ത സംഗീത വിദ്യാലയത്തിന്റെ നേതൃത്വത്തിൽ ഗ്രാമോത്സവ് 2K25 സംഘടിപ്പിച്ചു. തെക്കൻ കുറ്റൂർ GLP സ്കൂളിൽ വെച്ചായിരുന്നു പരിപാടി. ഗ്രാമോത്സവത്തിന്റെ ഭാഗമായി നടന്ന കലാകാരന്മാരുടെ സ്നേഹസംഗമം തലക്കാട് പഞ്ചായത്ത് അധ്യക്ഷൻ കെ ബാബു ഉദ്ഘാടനം ചെയ്തു.
തമ്മിൽ വളരെ നന്നായിട്ടുള്ളൊരു ഐക്യം ഉണ്ടായിരുന്നു. ആ ഐക്യങ്ങളിൽ വളരെ കുറവ് വന്നിട്ടുണ്ട്. സമൂഹം കുറെ മാറിയിട്ടുണ്ട്. വളരെ വേഗത കൂടിയ കാലഘട്ടം. ചെറുപ്പക്കാരൊക്കെ അങ്ങനെയാണ്. ഇപ്പൊ നമുക്കറിയാം, പഴയ ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ആളുകളൊക്കെ നല്ലൊരു സംഗീതം വളരെ സ്ലോവിൽ ഒരു ഗസലോ അല്ലെങ്കിൽ ബാബുരാജിന്റെ പാട്ടൊക്കെ കേൾക്കുകയാണെങ്കിൽ അത് വളരെ അർത്ഥവത്തായി വളരെ ആസ്വദിച്ച് കേട്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അതൊന്നും മാറി ഇപ്പൊ റാപ്പിലേക്ക് നീങ്ങി. റാപ്പൊന്നും മോശം എന്ന് പറയില്ല, കാലഘട്ടത്തിനനുസരിച്ച് പുതിയ തലമുറ അവരെന്താണോ ഇഷ്ടപ്പെടുന്നത് ആ രീതിയിൽ തന്നെ പോകണം. പക്ഷെ വേഗതയെ സംബന്ധിച്ച് വളരെ വേഗത കൂടിയ കാലഘട്ടം തന്നെ പറയാം. നമ്മൾ എല്ലാ വേഗതയിലും നടന്നു പോയിരുന്ന കാലഘട്ടങ്ങളിൽ ഇപ്പൊ ഇവിടുന്ന് തിരൂര് അല്ലെങ്കിൽ വിദ്യങ്ങാടിക്ക് നടന്നു പോയത് ഇപ്പൊ പോരാ, 5 മിനിറ്റ് 1 മിനിറ്റ് കൊണ്ട് എങ്ങനെയെങ്കിലും എത്താൻ പറ്റുമോ എന്ന് നോക്കണം. എല്ലാ കാര്യത്തിലും വേഗതയാണ്, പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കണം. പക്ഷെ നമ്മളെ സംബന്ധിച്ചൊരു മാനസികമായിട്ടൊരു സന്തോഷം അല്ലെങ്കിൽ ഒരു സംതൃപ്തി കിട്ടണമെങ്കിൽ ഒന്ന് സ്വസ്ഥമായിട്ടൊന്ന് ഇരുന്ന് അല്ലെങ്കിൽ സ്വസ്ഥമായിട്ട് കുറച്ച് കാര്യങ്ങൾ കേൾക്കുക.
പഴയ കാലങ്ങളിൽ സജീവമായിരുന്ന കലാകാരന്മാരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. എ പി രാജു സ്വാഗതം പറഞ്ഞു. അജിത്ത് ആളൂർ അധ്യക്ഷനായി. വാർഡ് മെമ്പർമാരായ A P Kunjumoideen, A P Raihanath, Vasu Kannekulath, P Mohanakrishnan, C P Nasar, Muhammad Kutty Thayyil, Anilkumar, Jayaprakash, C P Abdullakutty എന്നിവർ സംബന്ധിച്ചു. വൈകിട്ട് വിവിധ കലാപരിപാടികളും നടന്നു.
ആടിടാം സഖിമാരേ, വാർമുടി പിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ. ശീവലം നീര.
വെണ്ണക്കല്ലിൽ നിന്നെ കൊത്തി വെള്ളിപ്പൂത്തിങ്കൾ കണ്ണിൽ കണ്ണിൽ നാണിച്ചെത്തി നക്ഷ.
പങ്കെടുത്തവർക്ക് സമ്മാനങ്ങളും കൈമാറി. മണി കമ്മറമ്പ് നന്ദിയും പറഞ്ഞു. News bureau, Tirur.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.